അത് പൊളിക്കണമെങ്കിൽ വിപുലമായ പ്രതിപക്ഷ ഐക്യം ഉണ്ടാവണം. മതേതരത്വവും മതനിരപേക്ഷതയും സംരക്ഷിക്കണം. മതന്യൂനപക്ഷങ്ങളുടെ നിലനിൽപ്പ് ഉറപ്പാക്കണം ഭരണഘടനാപരമായി തന്നെ. അത് കഴിയുന്ന ശക്തി ഉയർന്നു വരണം. ആ ഉയർന്നു വരുന്നതിൽ ഇടതുപക്ഷത്തിന് പങ്ക് വഹിക്കാൻ കഴിയും, കോൺഗ്രസിന് ഒരു വലിയ പങ്ക് വഹിക്കാൻ കഴിയും. ഇല്ലെങ്കിൽ പണ്ടത്തെ ഇതെന്നും പറഞ്ഞ് അവർ നിന്നാൽ സംഗതി കളി പറക്കത്തില്ല, കുഴപ്പത്തിലാണ്.
അങ്ങനെ വീണ്ടും കുഴപ്പത്തിലേക്ക് പോകും.
അവരുടെ കൂടെ നിൽക്കുന്ന ആളുകൾ തന്നെ BJPയിലേക്ക് കൂടിയിട്ടുണ്ട്, ഇനിയും കൂടും.
അതെ അതെ. അപ്പൊ വന്ന ഒരാൾ തിരിച്ച് വീണ്ടും BJPയിലേക്ക് പോയി. BJP കോൺഗ്രസിലേക്ക് വന്നു, വീണ്ടും BJPയിലേക്ക് പോയി. അങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതാണ് അത് കോൺഗ്രസിൻ്റെ ദൗർബല്യമാണ്. കോൺഗ്രസ് നടപ്പിലാക്കിയ ഭരണ നയങ്ങളാണ് ഇന്നത്തെ നില കൈവരിച്ചത്. അത് അയോധ്യ പ്രശ്നം അടക്കം വിവിധ പ്രശ്നങ്ങളിൽ അവരെടുത്ത നിലപാടുകളാണ് ഇന്നത്തെ ഇന്ത്യയിലെ സിറ്റുവേഷൻ ഈ നില രൂപപ്പെടുത്താൻ ഇടയായിരിക്കുന്നത്. അത് മറികടക്കണമെങ്കിൽ BJPയെ എന്തുകൊണ്ടും അവർ RSS നയിക്കുന്ന പാർട്ടിയാണ്. അവരുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റിനെ മാറ്റാൻ പറ്റുന്ന വളരെ വിപുലമായ ഐക്യം രാജ്യത്ത് രൂപപ്പെട്ടു വരേണ്ടതുണ്ട്. അതിൽ അവർക്കൊരു പങ്ക് നിർണായകമായി വഹിക്കാൻ കഴിയണം.
കഴിയണം,
പ്രായോഗിക ബുദ്ധി വേണം.
ബുദ്ധിയോടുകൂടി നയിക്കണം,
കോൺഗ്രസിന് തന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല.
അതുറപ്പായി.
കോൺഗ്രസ് വളരെ ദുർബലപ്പെട്ടു പോയി. അതിനകത്ത് തന്നെ വന്നതെന്ന് പറഞ്ഞാൽ ഈ നെഹ്റു, പണ്ഡിറ്റ് നെഹ്റു, ശാസ്ത്രി, ലാൽ ബഹദൂർ ശാസ്ത്രി, ഇതെല്ലാം ശരിയായിരുന്നു. അതിന് ശേഷം വന്നതിൽ പാളിപ്പോയിട്ടുണ്ട്. നരസിംഹറാവു പാളിപ്പോയി. അദ്ദേഹം എടുത്ത നിലപാടുകൾ വർഗീയവാദികൾ കൂടുതൽ ശക്തിപ്പെടാനിടയായി. പിന്നീട് വന്നേലും ഒന്നതിനകത്തൊരു പ്രശ്നം വന്നിട്ടുണ്ട്. അത് എത്രമാത്രം മറ്റുള്ളവർ ഉൾക്കൊള്ളുമെന്നൊന്നും പറയാൻ പറ്റുകയില്ല. യഥാർത്ഥത്തിൽ കോൺഗ്രസ് ചെയ്യേണ്ടിയിരുന്നത് നെഹ്റു കുടുംബത്തിൻ്റെ പിടിയിൽ നിന്നും മാറേണ്ടതായിരുന്നു. അവർ സോണിയാഗാന്ധിയും മക്കളും ചെയ്യേണ്ടിയിരുന്നത് വിപുലമായ AICC സമ്മേളനമെല്ലാം വിളിച്ചു ചേർത്ത് അവരും കൂടി ഒപ്പം നിന്നുകൊണ്ട് ഒരു പുതിയ ലീഡർഷിപ്പിനെ അവർ ഉണ്ടാക്കേണ്ടതായിരുന്നു. പറഞ്ഞാൽ മനസ്സിലായോ?
മനസ്സിലായി മനസ്സിലായി.
സോണിയാഗാന്ധിക്കൊരു പ്രശ്നമുണ്ട്, അവർ ഇന്ത്യക്കാരി അല്ലെന്നുള്ളത് തന്നെയാണ് ഒരു പ്രശ്നം. എൻ്റെ ഒരു ചിന്തയാണ് ഞാൻ പറയുന്നത്, മനുഷ്യൻ ചിന്തിക്കുന്നതിൻ്റെ കാര്യമാണ് പറയുന്നത്, ഞാനങ്ങനെ ചിന്തിക്കുന്നതല്ല.
ആ മനസ്സിലായി മനസ്സിലായി.
അവർ എങ്ങനെയായാലും ഒരു വിദേശ വനിതയാണ്, വിവാഹം കഴിച്ച് ഇങ്ങനെ വന്നു. അപ്പം അവർ ഇതിൻ്റെ കൂടെ കൂടുകയും വലിയ പങ്ക് വഹിക്കേണ്ടതാണ്, വഹിക്കാമുണ്ടാ. പക്ഷേ ഒരു ബദൽ സംവിധാനം ഒരുക്കേണ്ടതായിരുന്നു അത്. അത് ചെയ്യാതെ വന്നതോടുകൂടി നരസിംഹറാവുവിന് ശേഷം രാജീവ് ഗാന്ധിയൊക്കെ ശരിയായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. പക്ഷേ മരിച്ചില്ല, കൊന്നുകളഞ്ഞല്ലോ ഇതിൽ.
ഈ മണിയാശാന് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ ഉപദേശം എന്തായിരിക്കും? ഒരു ഉപദേശം.
എന്നാ ഉപദേശം?
ആ ആ ആ
ഒന്ന്, ജനങ്ങളോടൊപ്പം നിൽക്കുക, ജനങ്ങളുടെ താല്പര്യത്തിന് വേണ്ടി പ്രവർത്തിക്കുക, രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടിയേ പ്രവർത്തിക്കാൻ പാടുള്ളൂ.
ആ ആ ഉം ഉം
അത് സത്യസന്ധമായി ചെയ്യുക. അതാണ് ഞാൻ പഠിച്ചു വച്ചിരിക്കുന്നത്.
പഠിച്ചു വിട്ടിരുന്ന ഉപദേശം.
എനിക്ക് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന എൻ്റെ മുൻഗാമികളായ ഞങ്ങളുടെ നേതാക്കന്മാരിൽ നിന്നും മനസ്സിലാക്കിയിരിക്കുന്നു അങ്ങനെയാണ്. പാർട്ടി എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്ന് ഉള്ള ചിന്തയിൽ നിന്ന് ഞാൻ എത്തിയിരിക്കുന്ന നിഗമനം അതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഞാൻ ഓരോ കാര്യങ്ങളിൽ ഇടപെടുകയോ പറയുകയോ ഒക്കെ ചെയ്തിരിക്കുന്നത്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതിനു മുമ്പ് പാർട്ടി സെക്രട്ടറി, ഇദ്ദേഹം വ്യക്തിപരമായി മണിയാശാനോട് പറഞ്ഞേക്കേണ്ട ഒരു കാര്യം, എന്തെങ്കിലും കാര്യം ഇത് വേണ്ട എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഉപദേശത്തിലൂടെ വേണ്ട എന്ന് വെച്ചിട്ടുണ്ടോ?
ഞാൻ എൻ്റെ ഒരു പ്രസംഗം വന്ന് വിവാദം വന്നപ്പം അത് അത്രയും വേണ്ടിയിരുന്നില്ലല്ലോ എന്ന് പുള്ളി എന്നെ ഉപദേശിച്ചിട്ടുണ്ട്.
ആ
അതേ തുടർന്ന് പിന്നീട് കേസുമൊക്കെ വന്നില്ലേ,
അറസ്റ്റ് 1 2 3 പ്രസംഗത്തിന്.
കേസുമൊക്കെ വന്നു.
ആ
അത് പുള്ളി പറയാന്ന് പുള്ളി പാർട്ടി സെക്രട്ടറി അല്ലേ എന്നോർത്ത് നമ്മളെ തള്ളിപ്പറയുകയൊന്നും ചെയ്തിട്ടുമില്ല. നമ്മളെ അന്നും എന്നും സംരക്ഷിച്ചിട്ടുണ്ട്.
അത് അതിന്റെ തെളിവ് തന്നെയാണല്ലോ വൈദ്യുതി മന്ത്രി വരെ ആയത്. കൂടെ നിന്ന ഒരു വലങ്കൈ പോലെ നിന്നു എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും മണിയാശാൻ ഒരു ആപത്ത് വന്നപ്പോൾ.
പിന്നെ നമ്മളെ അത് പുള്ളി അപ്പൊ ശരിയായ നിലപാടെടുക്കുന്ന ആളാണ്, എപ്പോഴും അങ്ങനെയാണ്. ശരി.
മണിയാശാന്റെ സിഗരറ്റ് വലി നിർത്താൻ കാരണം പിണറായി വിജയനല്ലേ?
അതെ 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 അതെ.
ഏ
അതായത് നമ്മുടെ പാർട്ടി ഓഫീസ് ഇടുക്കിയിലെ ഉദ്ഘാടനത്തിന് പുള്ളിയും പ്രകാശ് കാരാട്ടും എല്ലാവരും ഉണ്ടായിരുന്നു ഒന്ന്.
ആ ആ ആ
ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോവും. അപ്പം എന്നെ അന്വേഷിച്ചു.
ആ അന്ന് പാർട്ടി സെക്രട്ടറി ആണല്ലോ. ആ
അപ്പം ആളുകൾ സഹാക്കൾ പറഞ്ഞു കൊടുത്തു, അത് പുകവലിയാണ്, വലിച്ച് വലിച്ച് പ്രശ്നമാണ്,
ആ ആ
പുകവലിക്കാൻ പോയിരിക്കുന്നതെന്ന് പറഞ്ഞു.
ആ ആ
അപ്പം ഇങ്ങോട്ട് വിളിക്കാൻ പറഞ്ഞു.
ആ
വിളിച്ചിട്ട് ഈ പുകവലി നിർത്തിക്കൂടെ?
ആ
ഞാൻ ഒറ്റയടിക്ക് നിർത്തിയതാണ്.
അന്ന് തന്നെ.
അല്ല, പുള്ളി ഉണ്ടായ സഖാവ് പുള്ളി വലിക്കുമായിരുന്നു, ഒറ്റയടിക്ക് നിർത്തിയതാ.
ആ ആ പിണറായി സഖാവ്. ആ ആ ആ
ഒരു കാര്യം ചെയ്യും, ഒരെണ്ണെടുത്ത് ഒരു പുക വലിച്ചേച്ച് കളഞ്ഞേച്ച് നിർത്തിയേക്കാൻ പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞ അത് വേണമെന്നില്ല, നിർത്തിയേക്കാമെന്ന് പറഞ്ഞു.
അന്ന് തന്നെ
പിന്നെ തൊട്ടിട്ടില്ല.
പിന്നെ തൊട്ടിട്ടേ ഇല്ല.
ഇല്ല ഇല്ല,
വിൽസായിരുന്നു സ്ഥിരം വലിച്ചുകൊണ്ടിരുന്നത് അല്ലെ?
അതെ അതെ അതെ,
അന്ന് അവിടെ വെച്ച് പടിയിലുണ്ടായിരുന്ന സിഗരറ്റ് വരെ കളഞ്ഞു.
അത് കളഞ്ഞു.
അത് വലിയൊരു ഭാഗ്യമായി എന്ന് തോന്നണല്ലേ ഇപ്പൊ.
പിന്നെ അതുകൊണ്ട് ഇപ്പം ജീവിച്ചിരിക്കുന്നു. അല്ലേ ഇത് വലിച്ച് വലിച്ച് ഇല്ലാത്ത പ്രശ്നമായി. ആ വലിച്ചതിൻ്റെ പ്രശ്നം ഇപ്പോഴും ഉണ്ട്.
ഇത് കേൾക്കുമ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ പറയും സിഗരറ്റ് വലി നിർത്താൻ. മണിയാശാന്റെ ഉപദേശങ്ങൾ സ്വീകരിക്കേണ്ടി വരും നമുക്കൊക്കെ. മണിയാശാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട നിയമസഭയിൽ, ഇപ്പോൾ ഉള്ള നിയമസഭയിൽ CPM-ന്റെ അല്ല, എതിർ കക്ഷിയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു MLAയുടെ പേര് പറയാൻ പറഞ്ഞ ആരെ പറയും?
എതിർകക്ഷിയിലുള്ള MLAയുടെ പേര് രമേശ് ചെന്നിത്തലയുടെ പേര് പറയും. അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്നല്ലോ. ഇപ്പൊ പ്രതിപക്ഷ നേതാവ് സതീശനാണ്. ഇതെല്ലാം മനസ്സിലാക്കി ഇവര് വ്യക്തിപരമായും എനിക്ക് കുറേ എല്ലാം അറിയാമല്ലോ. ആ നിലയിൽ രമേശ് ചെന്നിത്തലയുടെ പേരാ പറയുക. ഏത് ഞങ്ങളുടെ MLA-മാരല്ലാത്തവരിൽ
അല്ലാത്തെന്ന് തന്നെ ഞാൻ ചോദിച്ചത്. ആ,
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട MLA Ramesh ചെന്നിത്തലയാണ്. അദ്ദേഹം പ്രതിപക്ഷ നേതാവുമായിരുന്നു, മന്ത്രിയായിരുന്നല്ലോ, കേന്ദ്ര സഹമന്ത്രിയായിരുന്ന ആളല്ലേ കൊച്ചു ചെറുപ്പത്തിലെ മുതൽ.
അതെ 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 അതെ,
അദ്ദേഹത്തെ എനിക്കിഷ്ടമാണ്. കാരണം പെരുമാറ്റവും എല്ലാം രീതിയും മാന്യമായി പെരുമാറുന്ന ആളാണ്. എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളവരെല്ലാം മോശമാണെന്നല്ലേ ഈ പറഞ്ഞത്, അങ്ങനെ അർത്ഥമില്ല.
അങ്ങനെ അർത്ഥമില്ല. തീർച്ചയായിട്ടും നമുക്കിഷ്ടപ്പെട്ടതെന്ന് പറയാൻ ഇദ്ദേഹത്തിനെയാണ് അല്ലേ? അടുപ്പം കൊണ്ടും
അടുപ്പം കൊണ്ടും പുള്ളിയുടെ പെരുമാറ്റം കൊണ്ടും അങ്ങനെ എനിക്ക് പുള്ളി മന്ത്രിയായിരുന്നപ്പോഴും അങ്ങനെ.
പെരുമാറ്റം കൊണ്ടും അല്ലേ? ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോഴൊക്കെ അങ്ങനെയായിരുന്നല്ലോ അല്ലെ?
പിന്നെ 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 പിന്നെ
ഇടുക്കിയിലൊക്കെ വരാറുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഈ നമ്മൾ കുറെ പ്രസംഗങ്ങൾ നിയമസഭയിൽ മണിയാശാൻ നടത്തുന്നുണ്ട്.
ആ
എനിക്ക് ഏറ്റവും രസകരമായ ശൈലിയായിട്ട് മണിയാശാന്റെ ശൈലിയിൽ പറയും. പിന്നെ PK Basheer ലീഗിന്റെ, അദ്ദേഹത്തിന്റെ സ്റ്റൈല് വേറെയാണ്.
ആ
അതൊക്കെ എങ്ങനെ ആസ്വദിക്കണം മണിയാശാൻ?
അതൊക്കെ പുള്ളി ഒരു പ്രത്യേക രീതിയിൽ കാര്യങ്ങൾ പറയുന്ന ആളാണ്.
ആ
എൻ്റെ സുഹൃത്താണ് പുള്ളി.
ആ
ഞങ്ങൾ ഇഷ്ടക്കാരും ലോഹ്യക്കാരും.
ആ.
നന്നായി കാര്യങ്ങൾ പറയും.